എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏപ്രിൽ ആറാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy L D C rank ഫയലും അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള പി ക്യു റാങ്ക് ഫയലും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാദമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത് ഏപ്രിൽ ആറിന്റെ പ്രത്യേകതയാണ്. ഏപ്രിൽ ആറ് എന്ന് പറയുന്നത് International Day of Sports for Development and Peace. അപ്പൊ എന്താണ് International Day of Sports for Development and Peace എന്നുള്ളതാണ് ഏപ്രിൽ ആറിന്റെ പ്രത്യേകത. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ജീവിതത്തിൽ കായികവും ശാരീരിക പ്രവർത്തനവും വഹിക്കുന്ന ഗുണാത്മക പരിവർത്തനത്തിന്റെ പങ്ക് ബോധ്യപ്പെടുത്തുന്നതിനായിട്ടാണ് ഏപ്രിൽ ആറ് എന്തായിട്ട് ആചരിക്കുന്നത്? International Day of Sports for Development and Peace ആയിട്ട് ആചരിക്കുന്നത്. അപ്പൊ ഇത് കാര്യമായിട്ട് ഈ ഒരു ദിനാചരണം ഓർത്തു വയ്ക്കുക. ഇനി നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമുക്കിന്ന് ആദ്യമായിട്ട് ചർച്ച ചെയ്യാനുള്ള പോയിന്റ്, അടുത്തിടെ ഏഴ് നൂറ്റാണ്ടിലധികം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തപ്പെട്ട ചിറ്റടി ശ്രീ മണ്ണൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ഒരു പ്രത്യേകതയാണ്. അതായത് അടുത്തിടെ ഒരു കണ്ടെത്തൽ. എന്ത് കണ്ടെത്തലാണ്? അതായത് വട്ടെഴുത്ത് ലിഖിതം, അതായത് ഏഴ് നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു വട്ടെഴുത്ത് ലിഖിതം ഒരു ക്ഷേത്രത്തിൽ നിന്നും കണ്ടെത്തി. ഏത് ക്ഷേത്രമാണ്? ചിറ്റടി ശ്രീ മണ്ണൂർ ക്ഷേത്രം. അത് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിൽ. അപ്പൊ ഓർക്കുക, പാലക്കാട് ജില്ലയിലെ ചിറ്റടി ശ്രീ മണ്ണൂർ ക്ഷേത്രത്തിൽ നിന്നും എത്ര നൂറ്റാണ്ട് പഴക്കമുള്ള? ഏഴ് നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തി. അപ്പൊ ഇത് കാര്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുതിയ പേരാണ്. അതായത് വലിയ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ഈടാക്കുന്ന ആഡംബര നികുതിയുടെ പുതിയ പേര് എന്താണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വലിയ വീടുകൾക്കും അതുപോലെ തന്നെ കെട്ടിടങ്ങൾക്കും ഈടാക്കിയിരുന്ന എന്താണ് ആഡംബര നികുതിയുടെ പുതിയ പേര് എന്താണ്? അത് അധിക നികുതി. അപ്പൊ ഓർക്കുക, ആഡംബര നികുതിയുടെ പുതിയ പേരെന്താണ്? അധിക നികുതി എന്നാണ്. അപ്പൊ ഇതുകൂടി ഒന്ന് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു കണക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കേരളത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല ഏതാണ്? അപ്പൊ എന്താണ് ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നടത്തുന്ന ഒരു കണക്കെടുപ്പ് പ്രകാരം എന്താണ് കേരളത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല ഏതാണ്? അത് ശെന്തുരുണി. എവിടെയാണ്? ശെന്തുരുണിയാണ്, നമുക്കറിയാം അല്ലെ? അപ്പോൾ ശെന്തുരുണി മേഖലയിലാണ്, ശെന്തുരുണി സംരക്ഷിത മേഖലയിലാണ് ഏറ്റവും കൂടുതൽ തുമ്പികളുടെ എന്താണ് വൈവിധ്യമുള്ളത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആ ഒരു റിപ്പോർട്ട് പറയുന്നത്.
ഇനി ആ ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ടാം സ്ഥാനത്ത്, അതായത് ഏറ്റവും കൂടുതൽ തുമ്പികളുള്ള എന്താണ് വൈവിധ്യ മേഖലയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് സൈലന്റ് വാലിയാണ്. അപ്പൊ ഒന്നാം സ്ഥാനത്ത് ചെന്തുരുണിയാണെന്ന് പറഞ്ഞു, രണ്ടാം സ്ഥാനത്ത് ഏതാണ്? സൈലന്റ് വാലിയാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് വിഴിഞ്ഞം തുറമുഖത്തിന് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. അതായത് ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ അന്താരാഷ്ട്ര ship and port facility security code certification ലഭിച്ച എന്താണ് കേരളത്തിലെ തുറമുഖം. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന് ആരുടെ അംഗീകാരം ലഭിച്ചു? ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിച്ചു, ഒരു സർട്ടിഫിക്കേഷൻ ലഭിച്ചു. എന്ത് സർട്ടിഫിക്കേഷൻ ആണ് ലഭിച്ചത്? അതായത് international ship and port facility security code certification. അപ്പൊ എന്താണ് international ship and port facility security code certification ആർക്ക് ലഭിച്ചു? വിഴിഞ്ഞം പോർട്ടിന് ലഭിച്ചു. കാര്യമായിട്ട് എന്നെ ഓർത്തു വയ്ക്കുക. അപ്പൊ വിഴിഞ്ഞം പോർട്ടാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? തിരുവനന്തപുരം ജില്ലയിലാണ് വിഴിഞ്ഞം പോർട്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ വിഴിഞ്ഞം പോർട്ടിന്റെ നിലവിലെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? അത് ദിവ്യ എസ് അയ്യർ ആണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി അതുപോലെ തന്നെ വിഴിഞ്ഞം പോർട്ടിന്റെ സിഇഒ, നിലവിലെ സിഇഒ ആരാണ്? അത് ശ്രീകുമാർ കെ നായരാണ്. ആരാണ്? ശ്രീകുമാർ കെ നായരാണ്. നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് എന്താണ്, ഓൾറെഡി നമ്മൾ ഒരുപാട് തവണ നമ്മൾ ചർച്ച ചെയ്തതാണ് അല്ലെ? വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏതാണ്? അത് ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ്. ഏതാണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ്. അപ്പൊ ഇതൊക്കെ വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത വിഴിഞ്ഞം തുറമുഖത്തിന് ആരുടെ അംഗീകാരം ലഭിച്ച കാര്യമാണ്? ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിച്ച കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡാണ്. അതായത് പ്രഥമ ഇന്നസെന്റ് പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പൊ എന്താണ് പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം? ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇന്നസെന്റ് എന്ന് പറയുന്ന നടന്റെ പേരിൽ നിന്നാണ് നൽകുന്ന പുരസ്കാരമാണ് ഇന്നസെന്റ് പുരസ്കാരം. അപ്പൊ അതിനെ എന്താണ് ഫസ്റ്റ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ത് ചെയ്തിരിക്കുകയാണ്? നൽകിയിരിക്കുകയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഥമ ഇന്നസെന്റ് പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ഇടവേള ബാബു. ആരാണ്? ഇടവേള ബാബു ആണ്. ഇദ്ദേഹം കലാരംഗത്ത് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഇടവേള ബാബു എന്ന് പറയുന്നത് താരസംഘടനയായിട്ടുള്ള, അതായത് ചലച്ചിത്ര എന്താണ് അഭിനേതാക്കളുടെ സംഘടനയായിട്ടുള്ള അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ് ആരെന്ന് പറയുന്നത്? ഇടവേള ബാബു എന്ന് പറയുന്നത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി ഇന്നസെന്റ് നമുക്കറിയാം അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ആറിനാണ് ഇന്നസെന്റ് അന്തരിച്ചത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ആറിനാണ് ഇന്നസെന്റ് അന്തരിച്ചത്. അതുകൂടി ഓർക്കുക. ഇന്നസെന്റിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ചിരിക്ക് പിന്നിൽ. എന്താണ് ചിരിക്ക് പിന്നിൽ എന്നുള്ളതാണ് ഇന്നസെന്റിന്റെ ആത്മകഥയുടെ പേര്. അതുപോലെ തന്നെ എന്താണ് ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും, ക്യാൻസർ വാർഡിലെ ചിരി, ഞാൻ ഇന്നസെന്റ്, അതുപോലെ തന്നെ കാലന്റെ ഡൽഹി യാത്ര അന്തിക്കാട് വഴി തുടങ്ങിയ പുസ്തകങ്ങളുടെയൊക്കെ രചയിതാവാണ് ആരെന്ന് പറയുന്നത്? ഇന്നസെന്റ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഓർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ലോകത്തിലെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ ഏതാണ്? അപ്പൊ എന്താണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ ഏതെന്നുള്ളതാണ്. അത് ഇസ്യൂൾഡ്. ഏതാണ്? ഇസ്യൂൾഡ് എന്ന് പറയുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പോയിന്റ് ഇവിടെ ചർച്ച ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ ഒരു സ്കാനർ ഉപയോഗിച്ച് മനുഷ്യന്റെ തലച്ചോറിന്റെ ചിത്രം എന്ത് ചെയ്തിരിക്കുകയാണ്? പകർത്തിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ജി ഐ ടാഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജി ഐ ടാഗ് ലഭിച്ച ഉത്തർപ്രദേശിലെ ഗോതമ്പിനം. അപ്പൊ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു ഗോതമ്പിനത്തിന് എന്ത് ചെയ്തിരിക്കുകയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജി ഐ ടാഗ് ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആ ഗോതമ്പിനത്തെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. അതിന്റെ പേരെന്ന് പറയുന്നത് കത്യാഗേഹു. എന്താണ് കത്യാഗേഹു എന്ന് പറയുന്ന ഗോതമ്പിനം? ഏത് സ്റ്റേറ്റിൽ നിന്നുള്ളതാണ്? ഉത്തർപ്രദേശിൽ നിന്നുള്ളതാണ്. അപ്പൊ അതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു? ജി ഐ ടാഗ് ലഭിച്ചു. അപ്പൊ അത് കാര്യമായിട്ട് ഓർക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജി ഐ ടാഗ് ലഭിച്ച ഉത്തർപ്രദേശിലെ ഗോതമ്പിനമാണ് എന്തെന്ന് പറയുന്നത്? കത്യാഗേഹു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു രോഗം റിപ്പോർട്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് പക്ഷിപ്പനിയുടെ വകഭേദമായിട്ടുള്ള എച്ച് ഫൈവ് എൻ വൺ എന്ത് ചെയ്തു? അടുത്തിടയ്ക്ക് ഒരു രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തു. അപ്പൊ ഇതാണ് H five N one report ചെയ്ത രാജ്യം ഏതാണ്? അത് അമേരിക്കയാണ്. അപ്പോൾ അടുത്തിടെ എന്താണ് H five N one report ചെയ്ത രാജ്യം ഏതാണ്? അമേരിക്ക. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് പക്ഷികളും ഒരു മനുഷ്യനും എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അപ്പൊ എന്താണ് പുസ്തകത്തിന്റെ പേര് പറഞ്ഞത്? പക്ഷികളും ഒരു മനുഷ്യനും. അപ്പൊ ഓർക്കുക, പക്ഷികളും ഒരു മനുഷ്യനും എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അത് സുരേഷ് ഇളമൺ. ആരാണ്? സുരേഷ് ഇളമൺ എന്ന് പറയുന്ന എഴുത്തുകാരാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഈ പുസ്തകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ജീവചരിത്രമാണ്. അതായത് പക്ഷികളും ഒരു മനുഷ്യനും എന്ന് പറയുന്നത് ഒരു ജീവചരിത്രമാണ്. നമുക്കറിയാം അല്ലെ, ഇന്ദുചൂഡൻ എന്ന് പറയുന്ന പക്ഷി നിരീക്ഷകന്റെ അതുപോലെ തന്നെ എഴുത്തുകാരനൊക്കെ ആയിട്ടുള്ള വ്യക്തിയാണ് എന്ന് പറയുന്നത് ഇന്ദുചൂഡൻ. അദ്ദേഹത്തിന്റെ എന്താണ് ജീവചരിത്രമാണ് ഈ പറയുന്ന പക്ഷികളും ഒരു മനുഷ്യനും എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ അത് എഴുതിയത് ആരാണ്? സുരേഷ് ഇളമണ്ണാണ്. കെ കെ നീലകണ്ഠനാണ് എന്ന് പറയുന്നത് ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകമുണ്ട്, എന്താണ്? കേരളത്തിലെ പക്ഷികൾ. അപ്പോ കേരളത്തിലെ പക്ഷികൾ എന്ന് പറയുന്ന പുസ്തകം എഴുതിയ ആരാണ്? ഇന്ദുചൂഡൻ. അപ്പോ അദ്ദേഹത്തിന്റെ ഏതാണ് ജീവചരിത്രമാണ് ഈ പറയുന്ന പക്ഷികളും ഒരു മനുഷ്യനും. ഇനി ആ പറയുന്ന എന്താണ്? ഇന്ദുചൂഡന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അറിയപ്പെടുന്ന ഒരു പക്ഷി സങ്കേതമുണ്ട്. ഏതാണ്? ചൂടന്നൂർ പക്ഷി സങ്കേതം. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻഡിഡേറ്റ് ചെസ് ടൂർണമെന്റിന്റെ വേദി എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻഡിഡേറ്റ് ചെസ് ടൂർണമെന്റിന്റെ വേദി എവിടെയാണ്? അത് ടൊറന്റോ. എവിടെയാണ്? ടൊറന്റോ ആണ്. അപ്പോൾ കാര്യമായിട്ട് ഓർക്കുക, ടൊറന്റോ എന്ന് പറയുന്നത് എവിടെയാണ്? കാനഡയിലാണ്. അപ്പോൾ കാനഡയിലെ ടൊറന്റോയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻഡിഡേറ്റ് ചെസ് ടൂർണമെന്റ് നടക്കുന്നത്. അപ്പൊ ഇത് കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു താരം വിരമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ജോസഫ് സ്കൂളിംഗ് എന്ന് പറയുന്ന ഒരു നീന്തൽ താരം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിച്ചു. അപ്പോൾ ജോസഫ് സ്കൂളിംഗ് എന്ന് പറയുന്ന ഒരു നീന്തൽ താരം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിച്ചു. ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു സിംഗപ്പൂറാണ്. അപ്പോൾ സിംഗപ്പൂരിൽ നിന്നുള്ള ഒരു നീന്തൽ താരമാണ് ആരെന്ന് പറയുന്നത്? ജോസഫ് സ്കൂളിംഗ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് നമ്മൾ മെൻഷൻ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് സിംഗപ്പൂരിന് വേണ്ടി ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ ഏക താരമാണ് ആരെന്ന് പറയുന്നത്? Joseph Schooling. അപ്പോ സിംഗപ്പൂരിന്റെ ഏക എന്താണ് ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവാണ് ആരെന്ന് പറയുന്നത്? ജോസഫ് സ്കൂളിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിരമിച്ചത്. ഇദ്ദേഹം രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സ് എവിടെയാണ് നടന്നത്? Rio de Janeiro. അപ്പൊ രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സ് റിയോ ഡി ജനീറോ, രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ, രണ്ടായിരത്തി ഇരുപത്തിനാല് എവിടെയാണ്? പാരീസ് ആണ്. അപ്പോ രണ്ടായിരത്തി പതിനാറിലെ റിയോ ഡി ജനീറോ ഒളിമ്പിക്സിൽ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? നീന്തലിൽ, അതായത് പുരുഷ വിഭാഗം ഹൺഡ്രഡ് മീറ്റർ ബട്ടർഫ്ലൈ എന്നാണ് വിഭാഗത്തില് ഇദ്ദേഹം സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. അതാണ് സിംഗപ്പൂരിന്റെ ഏക ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേട്ടം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു നേട്ടം നേടിക്കൊടുത്ത ആരാണ്? ജോസഫ് സ്കൂളിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിച്ചു. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് പാലക്കാടിലെ ഒരു ക്ഷേത്രത്തിന്റെ പേരാണ് പറഞ്ഞത്. അതായത് ചിറ്റടി ശ്രീ മണ്ണൂർ ക്ഷേത്രം. അപ്പൊ എന്താണ് ചിറ്റടി ശ്രീ മണ്ണൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? പാലക്കാടാണെന്ന് പറഞ്ഞു. നമ്മൾ ഈ ഒരു പേര് പറയാനുള്ള കാരണം എന്തായിരുന്നു? അതായത് ഇവിടെ നിന്നും എത്ര നൂറ്റാണ്ട്? ഏഴ് നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തി. അപ്പൊ ഒരു വട്ടെഴുത്ത് ലിഖിതം എന്ത് ചെയ്തു? ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് കണ്ടെത്തി. അത് പാലക്കാട് ജില്ലയിലാണ്. ഇനി അതുപോലെ തന്നെ ഒരു പുതിയ പേര് പറഞ്ഞു. എന്തിന്റെ? ആഡംബര നികുതി. അതായത് വലിയ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ഈടാക്കുന്ന ആഡംബര നികുതിയുടെ പുതിയ പേര് പറഞ്ഞു. എന്താണ്? അധിക നികുതി. ഓർക്കുക, അധിക നികുതി എന്നാണ് പേര്, കാര്യമായിട്ട് തന്നെ ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു തുമ്പികളുടെ കണക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് കേരളത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ചെന്തരുണിയാണ്. എവിടെയാണ്? ചെന്തരുണി മേഖലയാണ്. ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് സൈലന്റ് വാലിയാണെന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ച ഒരു അംഗീകാരം പറഞ്ഞു. ആരുടെ അംഗീകാരമാണ് ലഭിച്ചത്? അതായത് ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ എന്ത് സർട്ടിഫിക്കേഷൻ? അന്താരാഷ്ട്ര ship and port facility security code certification ആർക്ക് ലഭിച്ചു? വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ചു. അപ്പൊ അതുകൂടി കാര്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരു അവാർഡാണ്, അതായത് പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം. അപ്പൊ അതിന് അർഹനായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ഇടവേള ബാബു ആണ്. അപ്പോ പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് അർഹനായത് ഇടവേള ബാബു. അതിനുശേഷം പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ. അപ്പൊ എന്താണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ഇസ്യൂൾട്ട്. ഏതാണ്? ഇസ്യൂൾട്ട് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ഗോതമ്പിനത്തിന്റെ പേര്, അതായത് കത്തിയാഗേഹു. എന്താണ് കത്തിയാഗേഹു എന്ന് പറയുന്ന ഒരു ഗോതമ്പിനം? എവിടത്തെ? ഉത്തർപ്രദേശിൽ. അപ്പൊ ഉത്തർപ്രദേശിലെ ഒരു ഗോതമ്പിനമാണ് കത്തിയാഗേഹു. അതിനെന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജി ഐ ടാഗ് ലഭിച്ചു. അതിനുശേഷം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? അമേരിക്കയിൽ എന്ത് റിപ്പോർട്ട് ചെയ്തു? H five N one. അപ്പൊ അടുത്തിടെ H five N one report ചെയ്യപ്പെട്ട രാജ്യം ഏതാണ്? അമേരിക്കയാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? ഒരു പുസ്തകമാണ് പറഞ്ഞത്, ഇന്ദുചൂഡന്റെ ജീവചരിത്രം. അപ്പൊ എന്താണ് ഇന്ദുചൂഡന്റെ ജീവചരിത്രം? എന്താണ് പുസ്തകത്തിന്റെ പേര്? പക്ഷികളും ഒരു മനുഷ്യനും. അപ്പൊ വളരെ എളുപ്പമാണ്, പക്ഷികളും ഒരു മനുഷ്യനും. പക്ഷി എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് ഇന്ദുചൂഡന്റെ പേര് ഓർമ്മ വരണം. അപ്പോ പക്ഷികളും ഒരു മനുഷ്യനും എന്ന് പറയുന്ന ജീവചരിത്രം ആരുടെയാണ്? ഇന്ദുചൂഡന്റെ ജീവചരിത്രം. അതിന്റെ രചയിതാവ് ആരാണ്? സുരേഷ് ഇളമൺ. ആരാണ്? സുരേഷ് ഇളമൺ ആണ്. അതിനുശേഷം പറഞ്ഞൊരു വേദിയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻഡിഡേറ്റ് ചെസ് ടൂർണമെന്റിന്റെ വേദി എവിടെയാണ്? ടൊറന്റോ. എവിടെയാണ്? ടൊറന്റോ, കാനഡയിലെ ടൊറന്റോയാണ് വേദി. അതിനുശേഷം പറഞ്ഞത് ഒരു താരം, സിംഗപ്പൂർ നീന്തൽ താരം വിരമിച്ച കാര്യം പറഞ്ഞു. അതായത് സിംഗപ്പൂരിന്റെ ഏക ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവാണ് ഈ വിരമിച്ച താരം. അദ്ദേഹത്തിന്റെ പേരെന്താണ്? Joseph Schooling. എന്താണ്? Joseph Schooling. അപ്പൊ ഈ ഒരു പേര് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തി അഞ്ച് വർഷം പൂർത്തിയാക്കിയ അന്താരാഷ്ട്ര സംഘടന ഏത് എന്നാണ് ചോദ്യം. അപ്പൊ option A W H O, B BRICS, option C NATO, option D W W F. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ സ്ഥാനം എത്ര എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നൂറ്റി പതിനഞ്ച്, ബി നൂറ്റി പതിനാറ്, സി നൂറ്റി പതിനേഴ്, ഓപ്ഷൻ ഡി നൂറ്റി ഇരുപത്തി ഒന്ന്. അപ്പൊ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആര് എന്നാണ് ചോദ്യം. Option A S Manikumar, option B K Baijunath, option C S H Jayakesan, option D Antony Dominic. അപ്പൊ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, എസ് മണികുമാറാണ് നിലവിലെ എന്തെന്ന് പറയുന്നത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അതായത് മുൻ അധ്യക്ഷനായിരുന്ന ആന്റണി ഡൊമിനിക് വിരമിച്ചതിനെ തുടർന്നാണ് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അതായത് ഇദ്ദേഹം വിരമിച്ചതിന് ശേഷം എസ് എന്താണ് മണികുമാറിന്റെ പേര് പറഞ്ഞെങ്കിലും ഇപ്പോഴാണ് എന്ത് ചെയ്തത്, ഗവർണർ അത് അംഗീകരിച്ചത്. അപ്പൊ ആ ഗവർണർ അംഗീകരിക്കുന്ന സമയത്ത് ആ ഒരു കാലയളവിൽ എന്തായിരുന്നു, കെ ബൈജുനാഥ് ഈ പറയുന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ എന്താണ് ആക്ടിംഗ് ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കാൻ ശ്രമിക്കുക. ഇനി അടുത്ത രണ്ടാമത്തെ ചോദ്യം, പി ആർ എൽ അഹമ്മദാബാദിന്റെ നേതൃത്വത്തിൽ ഓസോണിന്റെ സാന്നിധ്യം കണ്ടെത്തപ്പെട്ട വ്യാഴത്തിന്റെ ഉപഗ്രഹം ഏത് എന്നുള്ളതാണ് ചോദ്യം. Option A Europa, B Titan, C Callisto, option D Ganymede. അപ്പൊ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കാലിസ്റ്റോയാണ്. എന്തെന്ന് കാലിസ്റ്റോയിലാണ് എന്ത് ചെയ്തത്, അടുത്തിടെ ഓസോണിന്റെ സാന്നിധ്യം കണ്ടെത്തപ്പെട്ടത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഏപ്രിൽ ആറാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.